സംസ്ഥാന ക്ഷീരസഹകാരി അവാർഡ് നേടി ഇടുക്കി ഉടുമ്പന്നൂർ സ്വദേശി കെ ബി ഷൈൻ കഴിഞ്ഞ വർഷം അമയപ്ര ക്ഷീര സഹകരണ സംഘത്തിൽ ഏഴു ലക്ഷം ലിറ്റർ പാലാണ് ഷൈൻ നൽകിയത് ഈ റെക്കോർഡിന് പിന്നാലെയാണ് ഷൈനെ തേടി അവാർഡ് എത്തിയത് മുന്നൂറ് പശുക്കളാണ് ഷൈന്റെ ഫാമിലുള്ളത് ദിവസേന ഒരു പശുവിന് മുപ്പത് കിലോ തീറ്റ വേണം നാല് ഹെക്ടർ സ്ഥലത്ത് പുൽകൃഷി ഉണ്ടെങ്കിലും പശുക്കൾക്ക് ഇത് പോരാതെ വന്നതോടെയാണ് കന്നാരപ്പോള നൽകാൻ തീരുമാനിച്ചത് ഇത് ഷൈന് ഗുണകരമായി പാലുൽപാദനം ഗണ്യമായി വർദ്ധിച്ചു കഴിഞ്ഞ വർഷം അമയപ്ര ക്ഷീര സഹകരണ സംഘത്തിൽ ഏഴ് ലക്ഷം ലിറ്റർ പാലാണ് ഷൈൻ നൽകിയത് ഇതിന് പിന്നാലെയാണ് സംസ്ഥാന ക്ഷീര സഹകാരി അവാർഡ് ഈ കർഷകനെ തേടിയെത്തിയത് അതായത് നമ്മള് ലാഭകരമായിട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇതിനകത്ത് കഷ്ടപ്പെട്ട് നമ്മൾ പിന്നെ പാല് മെയിൻറ്റൈൻ ചെയ്തിട്ടാണെങ്കിലാണ് നമുക്ക് ഇത് ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ ഉള്ള പാലെന്ന് പറയുന്നത് നമ്മളൊരു പശു നമ്മൾ ഒരു നമ്മൾ വളർത്തുന്നവരാണ് എപ്പോഴും ഒരു മൂന്ന് നൂറ്റി മുപ്പത് ലിറ്റർ പാൽ ആവറേജ് വരുന്ന ഒരു രീതിയിൽ നമ്മൾ ഫാം ക്രമീകരിക്കും മാത്രമാണ് നമുക്ക് ജേഴ്സി എച്ച് എസ് ഇനത്തിൽപ്പെട്ട പശുക്കളാണ് ഇവിടെയുള്ളത് പ്രതിദിനം രണ്ടായിരത്തി അറുന്നൂറ് ലിറ്റർ പാൽ ഉൽപ്പാദിപ്പിക്കുന്നു പൂർണ്ണമായും യന്ത്രങ്ങളുടെ സഹായത്തോടെയാണ് ഫാമിൻ്റെ പ്രവർത്തനം